ഈ റെസ്റ്റോറൻറ്റ്സ് കൺസൾട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഭയങ്കര ജാർഗണായിട്ടുള്ള സംഭവമാണ് ഫുഡ് കോസ്റ്റ്, ഫുഡ് കോസ്റ്റ് എന്നുള്ളത്. ഫുഡ് കോസ്റ്റ് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. ഫുഡ് കോസ്റ്റ് 30-ൽ നിർത്തണം, 40-ൽ നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറച്ചിലല്ലാതെ ഇതിനെ കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇതിന്റെ ഇംപ്ലിമെന്റേഷനിലാണ്. ഇതിന്റെ പർച്ചേസ് മുതലുള്ള കാര്യങ്ങൾ ആക്ച്വലി സ്ട്രീം ലൈൻ ചെയ്താൽ മാത്രമേ ഫുഡ് കോസ്റ്റ് ശരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലുമുള്ള റെസ്റ്റോറൻറ്റുകൾ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം പാതിരാക്കോഴി പോലെ, ആലിബാബ പോലെ, തലശ്ശേരി കിച്ചൺ പോലെ, താഫ് പോലെ, ഇങ്ങനെ പലതരത്തിലുള്ള ബ്രാൻഡുകളെല്ലാം നമ്മൾ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഫുഡ് കോസ്റ്റ് മാത്രമല്ല, ആക്ച്വലി അവരുടെ customer care, support, food quality ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ബാക്ക് എൻഡ് പ്രോസസ്സുകളിലും മാർക്കറ്റിങ്ങിലും ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ശരിക്കും പ്രോഫിറ്റബിലിറ്റി ഇൻക്രീസ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ പറച്ചിലുകൾ അല്ലാതെ അത് കറക്റ്റായിട്ട് ഇംപ്ലിമെന്റേഷനിലേക്ക് കൊണ്ടുവരിക, അതിന് ഹാൻഡ് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് ഹാൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഇവരുടെ ഒരു പ്രോഫിറ്റ് മാർജിൻ കൂടുമ്പോൾ, ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ചെയ്ത നെല്ലിക്ക എന്ന് പറയുന്ന Restaurant, ഇവിടെയൊക്കെ പ്രോഫിറ്റ് മാർജിൻ കൂടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൂടുതൽ റെസ്റ്റോറൻറ്റുകളിലേക്കും അല്ലെങ്കിൽ കൂടുതൽ ഈ ഒരു കാറ്റഗറിയിലുള്ള കൺസൾട്ടിങ്ങിലേക്കൊക്കെ നമുക്ക് കൂടുതൽ എക്സൈറ്റ്മെന്റ് തരുന്നത്. നമ്മൾ ഈ ഒരു കാറ്റഗറി മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ഡൊമൈൻസിലും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ റെസ്റ്റോറൻറ്റ്സ് കൺസൾട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണ്.